സത്യവും അസത്യവും വേർതിരിച്ചറിയാത്ത കാലത്താണ് നാം ജീവിക്കുന്നതെന്ന് മന്ത്രി എം.ബി. രാജേഷ്. തൃത്താലയിൽ എഴുത്തുകാരി സുരയ്യ യൂസഫിന്റെ പറയാതെ പറഞ്ഞ വരികൾ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തൃത്താല സ്വദേശിനിയായ എഴുത്തുകാരി സുരയ്യ യൂസഫിന്റെ കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം വി.കെ. കടവ് CH ലൈബ്രറിയുടെ സഹകരണത്തോടെയാണ് നടത്തിയത്. മന്ത്രി എം.ബി. രാജേഷ് പുസ്തകം പ്രകാശനം ചെയ്തു. ഡോക്ടർ രാജൻ ചുങ്കത്ത് ഏറ്റുവാങ്ങി. സത്യവും അസത്യവും വേർതിരിച്ചറിയാത്ത കാലത്താണ് നാം ജീവിക്കുന്നതെന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പുതിയ കാലത്ത് കണ്ടും കേട്ടതും പോലും സത്യമാണോ എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി സൂചിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ.പി. ശ്രീനിവാസൻ അധ്യക്ഷനായി. യുവകവി എം ജീവേഷ് പുസ്തകം പരിചയപ്പെടുത്തി. പി.വി. മുഹമ്മദ് അലി, കുബ്ര ഷാജഹാൻ, പത്തിൽ അലി, ടി.വി.എം. അലി, സതീഷ് കാക്കരത്ത്, ഹുസൈൻ തട്ടത്താഴത്ത്, കെ.വി. ശിഹാബ് തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു കവിതാ സമാഹാരം പ്രകാശനം ചെയ്യുമ്പോൾ മുമ്പിൽ ഇതിനേക്കാൾ മനോഹരമായിട്ടുള്ളൊരു ദൃശ്യം കാണാനാവില്ല. ഞാൻ സദസ്സ് മാത്രമല്ല, സദസ്സിനപ്പുറത്തേക്ക് നോക്കിയാൽ അനേകം കവികളെയും എഴുത്തുകാരെയും പ്രചോദിപ്പിച്ച, എഴുത്തിന്റെ വറ്റാത്ത പ്രചോദനത്തിന്റെ ഉറവയായ നിള വളരെ ശാന്തമായിട്ട് ഒഴുകുന്നുണ്ട്. ഹൃദയഹാരിയായ പച്ചപ്പും കാണാൻ കഴിയുന്നുണ്ട്. ഇതിനേക്കാൾ നല്ല ഒരു അന്തരീക്ഷം ഒരു കവിതാ സമാഹാരത്തിന്റെ പ്രകാശനത്തിന് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. സുരയ്യയുടെ പുസ്തകം ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഒന്ന് മറിച്ചു നോക്കാനുള്ള സമയവും സാവകാശവും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് എന്റെ ഒരു വലിയ പ്രസംഗത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് നിങ്ങൾക്ക് ആശംസിക്കാം.
കഥകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, കഥകൾ പറയാനും കേൾക്കാനുമെല്ലാം. ഓക്കെ, അതും കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞു. ചെറിയ ഒരു കുടുംബത്തിൽ നിന്ന് ഞാനിവിടെ തൃത്താലയിലേക്ക് വന്നത് വലിയൊരു കുടുംബത്തിലെ അംഗമായിട്ടാണ്. അതാണ് ഞാൻ വിചാരിക്കുന്നത് എന്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.